ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
പ്രവാസി കോൺഗ്രസ് താനൂർ ബ്ലോക്ക് കൺവെൻഷനും താനാളൂർ മണ്ഡലം പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റിന്റെ ചുമതലയേൽക്കലും നടന്നു. താനാളൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് പി കെ കുഞ്ഞുഹാജി ഉദ്ഘാടനം ചെയ്തു.
പ്രവാസികൾ എന്ന് പറഞ്ഞാൽ സമയമില്ലാതെ ജോലി ചെയ്യുന്നവർ, അത്രയേറെ ബാധ്യതകളുള്ളവർ, 24 മണിക്കൂറും, അതായത് മാനസികമായും ശാരീരികമായും തളർന്ന മനുഷ്യർ, ഇതാണ് പ്രവാസികൾ. ഈ സദസ്സിൽ എത്രയാണ് പ്രവാസികളുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്രവാസിക്ക് മാത്രമേ ഒരു പ്രവാസിയുടെ വേദന അറിയൂ. എങ്ങനെയായിരുന്നു പ്രവാസി, എങ്ങനെയായിരുന്നു പ്രവാസ ലോകത്ത് ജീവിച്ചത്? ഞാനൊരു കണക്കെടുപ്പ് നടത്തിയപ്പോൾ 60-65% പ്രവാസികളും താഴെക്കിടയിലാണ് എന്ന് പറഞ്ഞാൽ 35%-ത്തിൽ 10% മാത്രമാണ് ഇന്ന് കാണുന്ന എന്തെങ്കിലുമൊക്കെ കാര്യമായി സമ്പാദിച്ച ആളുകൾ, സാമാന്യം ഭേദപ്പെട്ട രൂപത്തിൽ കഴിയുന്നവർ. എന്നാൽ അതിന്റെ 10% നിത്യവൃത്തി കഴിഞ്ഞു പോകും. മോശമില്ല, മറ്റൊരുത്തിനെ ആശ്രയിക്കേണ്ട, ഒരു യാതൊരുവിധ വലിയ സഹായങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും കഴിഞ്ഞു പോകുന്ന വിഭാഗം.
ബ്ലോക്ക് പ്രസിഡന്റ് കെ വി ഫിർദൌസ് അധ്യക്ഷത വഹിച്ചു. താനാളൂർ മണ്ഡലം പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റായി സി ആർ വിജയകുമാർ ചുമതലയേറ്റെടുക്കൽ ചടങ്ങ് നടന്നു. DCC general സെക്രട്ടറിമാരായ O Rajan, Panthroli Muhammad Ali, P Vasudevan, Y P Latheef, C P Haneefa master, V N Kunjava Haji, P Ratnakaran, K Fathima Beevi, KSU ജില്ലാ സെക്രട്ടറി ആരതി പ്രദീപ്, പി എസ് അബ്ദുൽ ഹമീദ് ഹാജി, കുന്നുമ്മൽ ദാസൻ, ഹനീഫ യൂസഫ്, സി എം ടി ഇസ്മായിൽ എന്നിവർ പ്രസംഗിച്ചു. News desk, 20 TV.